Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നിട്ട് ഫോർ ഡബിൾ നയന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള റൗണ്ട് നെക്ക് എംബ്രോയിഡറി വർക്കാണേ വരുന്നത്. പീച്ച് ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വന്നിട്ട്. റൗണ്ട് നെക്ക് എനിക്കൊന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. നമ്മുടെ ഫോർ ഡബിൾ നയൻ നിങ്ങൾ ഹ്യൂജ് സപ്പോർട്ടാണ് തരുന്നത്. ഒന്ന് മേടിക്കുന്നവർ പിന്നെയും പിന്നെയും മേടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇന്ത്യ പോസ്റ്റ് ത്രൂ ആണ് ഡെലിവറി. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ആഷ് കളർ ആട്ടോ. ആഷ് കളറിൽ സെയിം രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ ഫസ്റ്റ് ടൈം ആട്ടോ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത്. മിസ് ചെയ്തേക്കരുത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. Four double nine free shipping ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ല രസമുള്ളൊരു ലൈറ്റ് റോസ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാന്ന് നോക്കി. ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ മെറ്റീരിയൽ വരുന്നത്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനാണ്. ഈദ്, ബക്രീദൊക്കെ പ്രമാണിച്ച് നമുക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു റേറ്റ് ആണെന്ന് പറയില്ല. നല്ല രസമുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലാസ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല രസമുള്ളൊരു ഗ്രീൻ കളർ ആട്ടോ. നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ ഷെയ്ഡും കാണാനായിട്ട്. നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. ഭയങ്കര നീളം വീതിയുള്ള ഷോളാണ് വന്നിരിക്കുന്നത് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല മിഷൻ. ഇത് ഞാൻ മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ എക്സാക്ട് ആ ഒരു റൗണ്ട് കിട്ടിക്കോളും. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. Two point five metre length ഉണ്ട്. ഇതാട്ടോ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പാറ്റേൺ. ഫോർ ഡബിൾ നയന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡിലെ നെക്സ്റ്റ് പാറ്റേൺ കാണാം. എന്നിട്ട് ഫസ്റ്റ് ടൈം ആയിരിക്കും നിങ്ങൾ ഈ ഫോർ ഡബിൾ നയന്റെ കളക്ഷനിലെ ഡാർക്ക് ചാർട്ട് കാണുന്നത്. നല്ല രസമുള്ള ഒരു വാടാമുല്ല കളറാട്ടോ. ഇത് റൗണ്ട് നെക്ക് അല്ല, വെറൈറ്റി ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെയാണ്, നല്ല നീളവും വീതിയും ഉണ്ട്. ഭയങ്കര രസമുള്ള നല്ല ഡാർക്ക് ചാർട്ടാണ്. ഒരു ഗ്രേപ്പ് വൈൻ പോലത്തെ കളറാണ് ഫസ്റ്റ് കളറ്. റെയർ ആയിട്ട് കാണുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ ഇത്. ഇപ്പോഴും നമ്മൾ കാണുന്ന രീതിക്കല്ല. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല നീളമൊന്നുണ്ടോ ഈ ഷാളിന്റെ വീതി നിങ്ങളൊന്ന് നോക്കി. ഇങ്ങനെ മടക്കിയിട്ടാൽ പോലും ഇത്രയും വീതിയാണ് ഈ ഒരു ഷാളിന്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ നെക്സ്റ്റ് ഡാർക്ക് ചാർട്ടിലെ കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് ഡാർക്ക് ചാർട്ടിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള നല്ല എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള ഷോളും ആട്ടോ. നല്ല രസമല്ലേ നേവി ബ്ലൂ കളർ ഷെയ്ഡൊക്കെ കാണാനായിട്ട്? അടുത്ത കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡ് ആട്ടോ. ഒരു ചില്ലി റെഡ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ്. മെറൂണിഷ് ചില്ലി റെഡ് എന്നൊക്കെ പറയും. രണ്ടിന്റെ ഇടയ്ക്ക് നിൽക്കും.
ആ, നല്ല രസമാട്ടോ കാണാനായിട്ട്. സാൻഡോൺ ബോട്ടം ആട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബോട്ടത്തിന്റെ പീസായിട്ട്. നല്ല നോക്കി, ഇതിന്റെ നീളവും വീതികളും നോക്കി, എന്ത് നീളവും വീതികളും. ഞാൻ ഇങ്ങനെ ഇങ്ങനെ മടക്കി മടക്കിയാണ് വെക്കുന്നത് ഷോൾ വരുമ്പോൾ. അത്രയും നല്ല നീളവും വീതിയുള്ള ഷോളുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Four double nine free shipping ആണ് വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ എ- ഏറ്റവും ലാസ്റ്റത്തെ എട്ടാമത്തെ കളർ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടോ. നോക്കിയേ, നല്ല രസമുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഐറ്റം. രാവിലത്തെ കോട്ടണ് നിങ്ങളുടെ ഹ്യൂജ് റെസ്പോൺസ് ആയിരുന്നു. അപ്പൊ എന്തായാലും കമന്റ് ഇടാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.